بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وبحمزة الكرار عم المصطفى أسد الإله وسيد الشهداء സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് സാഹിബു സുൽത്താൻ എന്നുള്ളത്. സാഹിബു സുൽത്താൻ, അധികാരത്തിന്റെ ഉടമസ്ഥരാണ്. സുൽത്താൻ അധികാരം, എല്ലാ അധികാരത്തിന്റെയും ഉടമസ്ഥരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ, ലോകത്തിന്റെ രാജാവായ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ഹബീബ്, പ്രിയപ്പെട്ട പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബിതങ്ങളാണ് എല്ലാത്തിന്റെയും അധികാരം അള്ളാഹു നൽകിയിട്ടുള്ളത് മുത്തുനബിക്കാണ്. അള്ളാഹു ഖാ അള്ളാഹു വഅന ഖാസിം. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹു അൽ മുഅ്തി, അള്ളാഹു ആണെല്ലാം നൽകുന്നവൻ, അന ഖാസിമുൻ, ഞാനാണത് വിതരണം ചെയ്യുന്നത്. അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾ, അള്ളാഹു നൽകുന്ന നന്മകൾ, അതെല്ലാം നമ്മിലേക്ക് എത്തുന്നത് മുത്തുനബിയിലൂടെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കെന്ത് നന്മകൾ ലഭിക്കണമെങ്കിലും മുത്തുനബിയിലൂടെയാണ് ലഭിക്കുന്നത്. എന്ത് സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോഴും അത് ഹബീബിലൂടെയാണെന്ന് വിശ്വസിക്കുന്നവരാണ് നാം എല്ലാവരും. അങ്ങനെ വിശ്വസിക്കേണ്ടവരാണ് നമ്മൾ. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സുൽത്താനാണ്. പല സ്ഥാനപ്പേരും അതിന്റെ പേരിൽ നമുക്ക് പറയാം. സുൽത്താനുൽ ആലമാണ്, ഈ ലോകത്തിന്റെ രാജാവാണ് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുൽത്താനു ദുനിയാ വസ്സമാ, ദുനിയാവിന്റെയും ആകാശത്തിന്റെയും നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി. എല്ലാത്തിന്റെയും അധികാരം അള്ളാഹു നൽകിയത് മുത്തുനബിക്കാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന മാത്രമേ നമുക്ക് ഉയരാനും വളരാനും സാധിക്കുകയുള്ളൂ. നോ ഡൗട്ട്, സംശയവുമില്ല. അള്ളാഹു തആല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം മനസ്സിലാക്കി അവിടുത്തെ സ്നേഹിക്കാനും അവിടുത്തെ തിരുചര്യകൾ ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമുക്ക് അഭിമാനിക്കാൻ കഴിയണം, ആ സുൽത്താന്റെ അനുയായികളാണ് ഞാൻ. ഞാൻ സ്നേഹിക്കുന്നത് ആ സുൽത്താനിനെയാണ്.
നമ്മൾ സ്നേഹിക്കുന്ന ഭൗതിക ലോകത്ത് നാം സ്നേഹിക്കുന്ന മറ്റുള്ള പലരും അവർക്കൊന്നും ഒരധികാരവും ഇല്ലാത്തവരാണ്, ഒരു സ്ഥാനവും ഇല്ലാത്തവരാണ്. കേവലം ഈ ഭൗതികമായ ഈ ഐഹിക ജീവിതത്തിലെ എന്തെങ്കിലും ചില നന്മകൾ കണ്ടിട്ട് നമ്മൾ സ്നേഹിക്കുന്ന ആധുനിക ലോകത്ത് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളൊക്കെ സ്നേഹിക്കുന്ന സിനിമാ നടന്മാരും കായിക താരങ്ങളുമെല്ലാം കേവലം ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ഫുട്ബോൾ പ്ലെയർ, ക്രിക്കറ്റ് പ്ലെയർ, അല്ലെങ്കിൽ അങ്ങനെ വളരെ മൈന്യൂട്ടായ വളരെ ചെറിയ സ്ഥാനമുള്ള ആളുകളാണ്. നമ്മൾ സ്നേഹിക്കുന്നതോ നമ്മൾ സ്നേഹിക്കേണ്ടതോ ലോകത്തിന്റെ അധികാരം അള്ളാഹു നൽകിയിട്ടുള്ള മുഹമ്മദുർ റസൂലുള്ളാഹി. നമുക്ക് അഭിമാനിക്കാൻ കഴിയണം. അഭിമാനത്തോടുകൂടെ നമുക്ക് പറയാൻ കഴിയണം, ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ലവർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാഹിബ് സുൽത്താനാണ്, എല്ലാ അധികാരവുമുള്ള ആളാണ്. നിങ്ങളുടേതോ പറയാൻ പറയണം അവരോട്. സല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അല്ലാഹു മുത്തുനബിയെ അറിഞ്ഞുകൊണ്ട് സ്നേഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.